വീട്ടിലൊരു നായിനെ വളർത്താനൊരാഗ്രഹം. കാശ് കൊടുത്ത് നായിനെ വാങ്ങിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. കാരണം മുമ്പ് ഞാനത് ചെയ്തിട്ടുള്ളതാണ്. ഉമ്മറത്ത് രണ്ട് പട്ടികളുടെ പ്രസവത്തിൽ ഒരു 10-12 കുട്ടികളോളം ഉണ്ട്. അതിലൊരു അഞ്ചെട്ടെണ്ണം ഇപ്പോഴും വീട്ടിന് ഫ്രണ്ടിൽ തന്നെ ചുറ്റിത്തിരിയുന്നുണ്ട്. അതിലൊരെണ്ണത്തിനെ പിടിച്ച് വീട്ടിൽ വളർത്താൻ ഞാൻ തീരുമാനിച്ചു. എല്ലാ നായ്ക്കുട്ടികളെയും അവിടെ ഇവിടെ കൊണ്ട് കളയുന്നതിനേക്കാൾ നല്ലതല്ലേ ഒരെണ്ണത്തിനെടുത്ത് വളർത്തുന്നതെന്ന് ഞാൻ ആലോചിച്ചു. എന്നാൽ പിന്നെ അതന്നെ ആയിക്കോട്ടെ. രണ്ട് വീടുകളായിട്ട് അവിടെ ഇവിടെയും കിടന്ന് തിരിയുണ്ടായിരുന്നു. കൂട്ടത്തിൽ ഇവരാണ് എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ സ്നേഹം കാണിച്ചത്. നിലത്ത് കിടന്ന് മറിയുന്നുണ്ടായിരുന്നു. മാത്രമല്ല ഇവന് റോട്ട് വീലറിൻ്റെ ഒരു ലുക്കുണ്ട്. എന്നാൽ പിന്നെ ഒന്നും നോക്കിയില്ല, അവനെ തന്നെ പൊക്കി. ഈ നാടൻ നായ്ക്കൾക്ക് പ്രതിരോധശേഷി കൂടുതലായതുകൊണ്ടാണ് ഞാൻ ഇവറ്റകളെ തന്നെ എടുക്കാമെന്ന് തീരുമാനിച്ചത്. നേരത്തെ വാങ്ങിക്കൂട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഇവന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ. എന്നാൽ പിന്നെ ആദ്യം കുളിപ്പിച്ചിട്ട് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇവൻ വീടിനുള്ളിൽ കയറിയതും പിന്നെ ഒരേ ഓട്ടം, ഒന്നും നോക്കില്ലവൻ. എന്നെ കണ്ട് പേടിച്ചിട്ടാണോ അറിയില്ല, എങ്ങനെയൊക്കെ പിടിച്ചെടുത്ത് അലക്കലിൻ്റെ മുകളിൽ കൊണ്ടിരുത്തി സോപ്പൊക്കെ തേച്ച് നല്ല തേച്ചൊരച്ച് കുളിപ്പിച്ചു. പൊതുവേ ഈ നാടൻ നായ്ക്കൾക്ക് വെള്ളം കണ്ട ഭയങ്കര അലർജിയാണ്. പക്ഷേ ഇവൻ അനങ്ങാതെ നിന്നു. അതെന്നെ അത്ഭുതപ്പെടുത്തി. കൂട്ടത്തിലെടുത്ത് വീട്ടിനുള്ളിൽ കയറി അവൻ രക്ഷപ്പെടാനുള്ള ഒരു വെപ്രാളമാണത്. വീട്ടിലേക്ക് എടുത്തിട്ട് വരുമ്പോൾ നായ്ക്കുട്ടിയായിട്ട് തോന്നി. പക്ഷേ കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇവന് വല്ല ആട്ടുകുട്ടികളെ പോലെയായി. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇവന് ചങ്ങലക്കിടാന്ന് വിചാരിക്കുമ്പോഴേക്കും അവനങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. പിടിക്കുന്ന ഇടയിൽ കയ്യിലൊന്ന് കടിക്കുകയും ചെയ്തു. പക്ഷേ പല്ലധികം മൂർച്ചയാവാത്തതുകൊണ്ട് കൈക്കൊന്നും പറ്റിയൊന്നുമില്ല. അപ്പോഴേക്കും ആരാടാ എൻ്റെ ചെക്കനെ പിടിച്ചുകൊണ്ട് പോയി പറഞ്ഞിട്ട് കുറേ ടീമുകൾ വന്നു. ഒന്നും നോക്കിയില്ല, നാലഞ്ച് ബിസ്ക്കറ്റ് എടുത്തിട്ടു. അവരങ്ങോട്ട് പിന്നെ അതിൽ വീണു. അങ്ങനെ വീടിനുള്ളിൽ വെച്ചിട്ട് തന്നെ മൂപ്പര് എൻ്റെ വീടിൻ്റെ ബാത്റൂമിൻ്റെ ബാക്കിലുള്ള ഒരു വിറകുചാലിൻ്റെ അടിയിൽ പോയി രക്ഷപ്പെട്ടു. ഇനി അവൻ എങ്ങനെ പിടിക്കുന്നുള്ള ടെൻഷനിൽ ഒരു കരിക്ക കുടിച്ചിരിക്കുമ്പോഴാണ് അവൻ ദേ ഞങ്ങളുടെ മുമ്പിൽ വന്ന് പെട്ടത് വീണ്ടും. എന്നാൽ പിന്നെ ഇനി എങ്ങനെ പിടിച്ച് ചങ്ങലക്കിട്ടിട്ട് തന്നെ കാര്യമുള്ളൂ പറഞ്ഞിട്ട് അവൻ്റെ പിന്നാലെ ഓടി. അവസാനം ഒരു മതിലിൻ്റെ മൂലക്കാക്കി ചുച്ചു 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 പറഞ്ഞ് എങ്ങനെയൊക്കെയോ ചങ്ങലെടുത്ത് അവൻ്റെ കയ്യിൽ ബെൽറ്റ് കൊണ്ട് കൊളുത്തി രക്ഷപ്പെട്ടു. അതിന് ശേഷം ആ ഗ്യാസ് കുറ്റി ഞങ്ങൾ കെട്ടിയിട്ടു. എന്നിട്ട് കുറച്ച് പെഡിഗിരി കൊടുത്തു. രാത്രിയാകുമ്പോൾ അഴിച്ചു വിടും കേട്ടോ. അവൻ്റെ കൂട്ടാളികൾക്കും കൊടുത്തു പെഡിഗിരി, പാവങ്ങൾ. അപ്പോൾ ഇവനിടാൻ പറ്റിയ നല്ലൊരു പേര് നിങ്ങളെനിക്ക് പറഞ്ഞു തരണം.